ഹലോ, എങ്ങനെയാ ഈ പാഞ്ചാലിമേട്ടിൽ തന്നെ നിന്നാൽ മതിയോ? ഈ കാഴ്ചകൾ മാത്രം മതിയോ? മുമ്പോട്ട് പോവണ്ടേ? കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കൊണ്ട് ഞാൻ പാഞ്ചാലിമേട് ഫുള്ള് കാണിച്ചില്ലേ? എന്നിട്ട് ഞാനൊരു മുങ്ങൽ മുങ്ങിയതാ, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ഓക്കെ, കഴിഞ്ഞ രണ്ട് വീഡിയോ ആയി നമ്മൾ വാഗമണിലേക്കുള്ളത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ പാഞ്ചാലിമേടിൽ നിന്ന് ഇനി നമുക്ക് അങ്ങ് പോവാം. ഇനിയും താമസിച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ എത്താൻ താമസിക്കും. അപ്പോൾ ചെക്കിനും ചെക്കൗട്ടും ഒരുമിച്ച് ചെയ്യേണ്ടി വരും. പോണ വഴിക്ക് കണ്ട ഒരു വെള്ളച്ചാട്ടം കേട്ടോ. പേര് ഞാൻ മറന്നുപോയി. അങ്ങോട്ട് പോകാനുള്ള ധൃതിക്ക് വേണ്ടിയിട്ട് അച്ഛനും മോളും കൂടെ ഭയങ്കരമായിട്ട് ധൃതി പിടിക്കുകയായിരുന്നു. കാരണം അവർക്ക് അവിടെ ചെന്നിട്ട് പൂളിലിറങ്ങണം, അതാണ് ആവശ്യം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിതൊന്ന് ഓടിച്ചെടുത്തതാണ്. എനിക്കിതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമുള്ള സംഗതികളാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റേക്കേഷൻ ആ ഒരു സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തി. ഹോളിഡേ വാഗമൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ഒരു ടീ പ്ലാന്റേഷൻ്റെ നടുക്കുള്ള ഒരു റിസോർട്ടാണ്. വാഗമണ്ണിനടുത്ത് തന്നെയാണ്. എന്നാൽ ആ സിറ്റിയിൽ നിന്ന് ഇത്തിരി മാറി ശരിക്കും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വാഗമണ്ണി ചെയ്യാൻ ചെല്ലുമ്പോൾ സ്റ്റേ ചെയ്യാൻ ആ ഒരു തേയിലത്തോട്ടം, ആ ഒരു പ്രകൃതി, സമാധാനം, സന്തോഷം, കോട, അങ്ങനെ എല്ലാം കിട്ടുന്ന. ഞങ്ങൾ ചെന്ന സമയത്ത് ആയപ്പേനും കോടയൊക്കെ അങ്ങ് കയറി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും എടുക്കാൻ എനിക്കങ്ങോട്ട് പറ്റിയില്ല. ആ ചെന്ന എക്സൈറ്റ്മെൻറ്റ് ഞാൻ കണ്ട് പിന്നെ ചെന്ന പൂളിലേക്ക് ഓട്ടമായിരുന്നു. കാരണം ക്ലോസ് ചെയ്യാറായായിരുന്നു. പിന്നെ കോടയൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് കാണാനൊന്നും പറ്റില്ല, ആകെ ഭയങ്കര ഇതാവും. അതുകൊണ്ട് ഫസ്റ്റ് ചെന്ന് പൂളിലിറങ്ങി. അപ്പോഴത്തേക്കും ഏകദേശം എൻ്റെ എനിക്ക് ശ്വാസം മുട്ടലുണ്ട് തണുപ്പ് വരുമ്പം. അതൊന്നും കാര്യമാക്കാതെ ഞാനെടുത്ത് ചാടിയതാണ്. അതിൻ്റെ രാത്രി ഫുള്ള് എനിക്ക് പണി കിട്ടി. പിറ്റേ ദിവസം അതുകൊണ്ട് അച്ഛനും മോളും നല്ല തിമിർത്ത് ചാടി. ഞാൻ പിന്നെ പോവാ പോയില്ല. പിറ്റേ ദിവസം ഞാൻ കുളിക്കാനായിട്ട് പൂളിലേക്ക് ഇറങ്ങിയില്ല. അപ്പം നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെയുള്ളൊരു സ്റ്റേക്കേഷന് പറ്റിയൊരു റിസോർട്ട് തന്നെയാണിത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഒരു സിക്സ് തൗസൻഡിനുള്ളിൽ ഞങ്ങൾ താമസിച്ച ഈ റൂം അത് അത്യാവശ്യം സ്പേഷ്യസ് ആയിരുന്നു, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും പ്രീമിയം ആയിട്ടുള്ളതൊക്കെയുണ്ട് അവിടെ. ഗ്ലാമ്പിംഗ് ഉണ്ട്, ട്രീ ഹൗസ് ഉണ്ട്, അങ്ങനെ വേറൊരു ജക്കൂസിയൊക്കെയുള്ള പ്രൈവറ്റ് ആയിട്ടുള്ളതൊക്കെയുണ്ട്. അങ്ങനെ മൂന്ന് മൂന്നാല് കാറ്റഗറി അവിടെയുണ്ട്. പക്ഷേ ഞങ്ങളെടുത്തത് ഈ ബേസിക് ആയിട്ടുള്ളതാണ് എടുത്തത്. പക്ഷേ അത്യാവശ്യം നമുക്കത് മതി. നമുക്ക് ആ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. പണ്ട് കുട്ടികൾക്കുള്ളതുപോലെ ഇങ്ങനെ ചാടിത്തിമിർത്ത് കുളത്തിലൊന്നും കുളിക്കാനുള്ളൊരു ഭാഗ്യം ഇന്നത്തെ കുട്ടികൾക്കില്ലല്ലോ. അവർ പൂളിലല്ലേ എല്ലാം ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് കേട്ടോ എൻ്റെ മോളും രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ പോയി തന്നെ പഠിച്ചെടുത്തതാണ് നീന്തൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷമാണ് ആൾക്ക്. അത് സ്റ്റേക്കേഷനിലെ ഏറ്റവും വലിയ സന്തോഷം അവൾക്ക് ഈ പൂളിലുള്ള സ്വിമ്മിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ വാഗമ ഈ ഹോളിഡേ വാഗമണ്ണിൻ്റെ ബാക്കി കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Okay, bye.